ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി biriyani ഉണ്ടാക്കുകയാണ്. biriyani എന്ന് പറയുമ്പോൾ കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ നമുക്കൊരു കുക്കർ മാത്രം നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ biriyani നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വെറും അരമണിക്കൂറിനുള്ളിൽ തന്നെ. പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചൂസ് ചെയ്യുന്നത് നമ്മൾ ഈ biriyani ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു biriyani നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയാലോ, അതാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആദ്യം നമുക്ക് പരിചയപ്പെടുത്താം. നമുക്ക് ഇവിടെ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ തക്കാളിക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് നെയ്യ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് പൊടിച്ചത്, പിന്നെ നമുക്ക് മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സവാള നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് ഉള്ളത് അണ്ടിപ്പരിപ്പും കിസ്മിസും ഗരം മസാല. ഗരം മസാല എന്ന് പറയുന്നത് നമുക്ക് മറ്റേ മസാല പൊടിക്കാത്തത് ഫുള്ളായിട്ട് കിട്ടത്തില്ലേ, അപ്പം അത് നമുക്ക് ഇത് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് നമുക്കറിയാമല്ലോ, നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള biriyani റൈസും നമ്മൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കനും നമുക്ക് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളുള്ള അഡീഷണൽ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്ക് ആവശ്യത്തിന് അതിന് ചേർക്കേണ്ട ഉപ്പ് നമുക്ക് അത് pachakam ചെയ്യുമ്പോൾ നമുക്ക് ചേർക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടുന്ന ഈ ഒരു കാര്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യമേ ചെയ്യുന്നത്, ഇവിടെ നമുക്ക് കുക്കർ ഒന്ന് ജസ്റ്റ് അടപ്പേ വെച്ചു, എന്നിട്ട് സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിന് നെയ്യ്, നെയ്യ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു സ്പൂൺ, ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ഞാൻ ഇടുന്നത്. വേറെ ഒന്നും നമ്മൾ പിന്നെ പ്രത്യേകിച്ച് എണ്ണയോ അങ്ങനെയുള്ള ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കത്തില്ല. അപ്പോൾ ഞാനൊരു രണ്ട് സ്പൂണ് നെയ്യിലേക്ക് ഒഴിച്ചു. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഒന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം നിങ്ങൾ നോക്കണം, ഒന്ന് ഫ്ലെയിം ഒന്ന് തീരെ ഒന്ന് കുറച്ചിടണം, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന രീതിയിൽ. ഈ ചൂടായി വരുന്ന സമയത്താണ് നമുക്ക് ബാക്കിയുള്ള പ്രിപ്പറേഷൻ ചെയ്യുന്നത്. പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ ചൂടാക്കിയെടുക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്ക് നെയ്യ് ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവാനൊന്ന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ നെയ്യ് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചു. ഇനി നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് ഇത് വറുത്തെടുക്കാൻ പോവുകയാണേ. നല്ല ഒന്നുകൂടെ പറഞ്ഞാൽ തീ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തം കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ആവശ്യത്തിന് മാത്രമേ തീ ഇടാവൂ ഇതിൻ്റെ അകത്ത്. അപ്പോൾ സോ ഞാനിത് ഒന്ന് ഇളക്കി റെഡിയാക്കാൻ പോവുകയാണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഇത് അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ നന്നായിട്ട് വഴറ്റി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടുത്തെ നിങ്ങൾ നോക്കി ഈ കിസ്മിസ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് പുള്ളി. അപ്പോൾ അതാണ് കറക്റ്റായിട്ട് തന്നെ പരുവം വരുന്നത്. രണ്ടാമതും ഈ അണ്ടിപ്പരിപ്പ് ഒരുപാട് മൂത്ത് പോകരുത്. കാര്യം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ ആ ഒരു വശം കിടക്കുന്ന ആ വശം അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അതാണ് കറക്റ്റ് എൻ്റെ മെത്തേഡ്.
അതേപോലൊക്കെ തന്നെ നമ്മൾ കുക്കറിൻ്റെ അകത്തിട്ട് തന്നെ ഇത് ചെയ്താൽ മതി. വേറൊരു പാത്രത്തിലിട്ട് തന്നെ വറുത്ത് കോരേണ്ട കാര്യമൊന്നുമില്ല. ഈ കുക്കറിൻ്റെ അകത്തിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആ നെയ്യൊക്കെ അതിൻ്റെ തന്നെ കിടക്കും. അപ്പോൾ ബാക്കിയുള്ള പരിപാടിക്ക് നമുക്ക് ഈ ഈ പാത്രം തന്നെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുക്കറിൻ്റെ അകത്തിട്ട് തന്നെ ഞാനിത് വറുത്ത് കോരുന്നത്. അപ്പോഴിവിടെ നമ്മൾ നോക്കിയേ, ഈ കിസ്മിസ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കിസ്മിസ് ഒക്കെ ഏകദേശം കണ്ടോ കണ്ടോ പരുവം കണ്ടോ, ഒരു ബോൾ പോലൊക്കെ വീർത്ത് കണ്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പരുവം. അപ്പോൾ ഈ പരുവത്തിൽ വേണം നമുക്കിതിനെ കോരി വെക്കാൻ. കറക്റ്റ് കണ്ടത് നല്ല വൃത്തിക്ക് റെഡി ആയിട്ടുണ്ട്. സോ ഞാനിതിനെ കോരി വെക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മൾ റെഡിയാക്കി എടുത്തല്ലോ. ഇനി ഇനിയും ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ പിന്നെ ബിരിയാണിക്കാർ ഫ്ലേവറുകൾക്ക് നമ്മൾ ഈ പിന്നെ മൊരിഞ്ഞ പിന്നെ സവാള ഇടും. അത് അതിനു വേണ്ടി നമുക്ക് കുറച്ചൊന്ന് കുറച്ച് സവാള ഞാനതൊന്ന് മൊരിച്ചെടുക്കാൻ പോവുകയാണേ. പിന്നീട് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സവാള ഇങ്ങനെ വഴറ്റുമ്പോൾ നന്നായിട്ടൊരു ബ്രൗൺ കളർ വരണം. നോക്കി, ചെറിയതായിട്ട് ബ്രൗൺ കളർ വരുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആ കിസ്മിസും അണ്ടിപ്പരിപ്പിൻ്റെയും കൂടെ കൂടെ മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ ലാസ്റ്റിൽ നമ്മൾ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ല വേറൊരു കാര്യത്തിനല്ല. ഇതിപ്പോൾ തന്നെ നമുക്കങ്ങ് വറുത്ത് കോരും. ഇവിടെ നമ്മൾ സവാള നന്നായിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. നോക്കിയേ, ഇതിൻ്റെ കളർ നോക്കി, ഇങ്ങനെ ബ്രൗൺ കളർ വന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ പിന്നെ ഈ അണ്ടിപ്പരിപ്പിൻ്റെയും കിസ്മിസിൻ്റെയും കൂടെ നമ്മളിതിനെ വാങ്ങി വെക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ആ ബിരിയാണിയുടെ മുകളിലെ ബിരിയാണിയുടെ മുകളിലിടുന്ന ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിതിനെ അങ്ങ് പ്രത്യേകം ഒരു പാത്രത്തിലോട്ട് നമ്മളങ്ങ് വാങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ ഇത് വാങ്ങി വെച്ചല്ലോ ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാലയൊന്ന് ഞാനൊന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാൻ പോവുകയാണ്. ഗരം മസാല ഇട്ട് നൈസായിട്ട് നമുക്കൊന്ന് ഇതേപോലെ നമ്മൾ എങ്ങനെയാണോ വഴറ്റിയത് അതേപോലെ തന്നെ നമ്മളൊരു കുറച്ച് നേരം ഇതൊന്ന് ജസ്റ്റ് ഈ ഞാനിത് നോക്കി ഇതിനകത്ത് ഈ ഇതൊന്നും പൊടിച്ചിട്ടൊന്നും അല്ല, അതുപോലൊക്കെ ഇട്ടേക്കുന്നത്. ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങനെ കിട്ടണം എന്നുള്ള രീതിയിൽ നമുക്ക് ചെറുതായിട്ടാണ് നമ്മളൊന്ന് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടത്. അടുത്തത് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ പിന്നെ ഗരം മസാല ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗരം മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില, ഈ കറിവേപ്പില എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക അളവൊന്നുമല്ല, അത് നിങ്ങൾ അങ്ങ് ആവശ്യത്തിന് ഇടുക. കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലേവർ കിട്ടും. അതേപോലെ തന്നെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കൂടുമ്പോഴാണല്ലോ അതിൻ്റെ ബിരിയാണിയുടെ ആ ഒരു കൂടുതൽ രുചി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കറിവേപ്പില ഒന്ന് ഇട്ട് നന്നായിട്ട് ഇതേപോലെ തന്നെ സാവധാനം ഇത് ഉപയോഗിച്ച് നമുക്കൊന്ന് വഴറ്റാം. ഇനി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞല്ലോ, ഇതുപോലൊക്കെ ഇത് പിന്നെ ഗരം മസാലയും അതേപോലെ തന്നെ കറിവേപ്പില നന്നായിട്ട് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഈ പിന്നെ ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് നമ്മൾ ഒരു ഒരുപാടങ്ങ് പേസ്റ്റ് ആക്കത്തില്ല, ഒന്ന് ചതച്ചെടുക്കുന്ന രീതിയിലാണ് അത് ഞാൻ ഇതിലേക്ക് ഞാൻ ഇടുകയാണ്. എന്നിട്ട് ഇതേപോലെ തന്നെ അത് ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പം ഞാൻ ആവശ്യത്തിന് ഇട്ടു. ഇനിയും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതേപോലെ തന്നെ ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് എല്ലാം ഒന്ന് ചേരുന്ന വിധത്തിലാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരല്പം മല്ലിപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഒരല്പം മല്ലിപ്പൊടി ഇട്ടു. അതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ മസാല. ചിക്കൻ മസാല ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ചാണ് ആഡ് ചെയ്യുന്നത്. കാര്യം നമുക്ക് ചിക്കൻ്റെ അകത്ത് നമുക്കൊരല്പം മസാല ഇടുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് മാത്രം ചിക്കൻ മസാല. ഇവിടെ ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ടു, ഒരല്പം ചിക്കൻ മസാല ഇട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലൊക്കെ തന്നെയാണ് നമുക്ക് മുളക് പൊടി. മുളക് പൊടി ഇതേപോലെ തന്നെ ഞാൻ ആവശ്യത്തിന് ഇട്ടു. ഒരുപാട് ബിരിയാണിക്കൊക്കെ ഒന്നും നമുക്ക് ഒരുപാട് പിന്നെ അങ്ങ് എരിയുടെ ആവശ്യമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ഇത് ഇതേപോലെ തന്നെ ഞാൻ ചിക്കൻ്റെ അകത്ത് അല്പം മുളക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇതിനകത്ത് ഞാൻ കുറച്ചേ ഞാൻ പിന്നെ മുളകും ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. കരി കരിയാതെ തന്നെ നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഫ്ലെയിമും അതുപോലെ കുറയ്ക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നമ്മൾ ഈ സ്ലൈസായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഞാൻ ഇതേപോലെ തന്നെ ഇടുകയാണ്. ഇതേപോലെ തന്നെ തക്കാളി ഇട്ട് നമ്മൾ വഴറ്റി എടുക്കത്തില്ലേ, അതേപോലെ തന്നെ തക്കാളി ഇട്ടിട്ട് നോക്കണം നല്ല വൃത്തിക്ക്. മറ്റേ ആ ഇത് നമ്മൾ പിന്നെ തിരിച്ചൊന്നും എടുക്കുന്നില്ല നമ്മൾ. അപ്പം ഇതിനകത്ത് ഇട്ട് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ. അപ്പം ഈ തക്കാളി ഇനി ഒന്ന് വഴറ്റി ഒന്ന് റെഡി ആവട്ടെ. അപ്പം നന്നായിട്ട് കൂട്ടി ഇളക്കണം, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞില്ല എല്ലായിടത്തും നമുക്ക് ഈ മസാലയും അതിൻ്റെ ആ ഒരു പിന്നെ ഇതൊന്നും ഫ്ലേവർ നമുക്ക് എത്തത്തില്ല. അപ്പം അതിന് നമുക്ക് ലൈറ്റായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒന്ന് വാ ഒന്ന് വാടി കിട്ടത്തില്ലയോ അന്നേരം വരെ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ നമ്മളൊന്ന് ഇളക്കുകയാണ്. കാര്യം നമുക്ക് കുരുമുളക് പൊടി നമ്മൾ പിന്നെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുകൊണ്ടാണ് ഇതിനകത്തൊരു അല്പം ഞാൻ ഇടാൻ പറഞ്ഞത്. കാര്യം ഒരുപാട് നമുക്ക് എരിയുടെ ആവശ്യമില്ല. കുരുമുളക് ആണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു എരി വരുമില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സോ ഞാൻ കുറച്ചിട്ടിട്ട് ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ബാക്കി നമ്മൾ വെച്ചിരിക്കുന്ന ഈ സവാള ഇതിലേക്ക് ഇട്ട് ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നമ്മൾ ചെയ്യുമെന്ന്. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ചിക്കന് വേണ്ടിയുള്ളതാണ്. ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് വെക്കുവാണ് നമ്മൾ. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്കാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൂടി ഇട്ട് നമ്മൾ കുക്കർ നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പം അതിന് മുൻപായിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ തക്കാളിയുടെ എല്ലാവരുടെ കൂടെ ഈ ഒരു സവാള നമ്മൾ ഇട്ട് വെക്കുന്നു. ബാക്കി നമ്മൾ ആദ്യം നമ്മൾ മുരിച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, അതല്ല ഇത് നമ്മളൊന്ന് പ്രത്യേകിച്ച് നമ്മൾ വെക്കുകയാണ്. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പ് ഇടുവാണ്. ഞാൻ പിന്നെ ഇറച്ചി സാധാരണ നമ്മളൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ഒരു അല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തൊരു അല്പം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഉപ്പ് നമ്മൾ കൂടിപ്പോവും. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം കൂടെ ഒന്ന് പരുവത്തിന് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ആ ഉപ്പെല്ലാം കറക്റ്റ് ചെല്ലുന്ന പരുവത്തിന്. അപ്പോൾ നന്നായിട്ട് അടി കരിയാത്ത രീതി നമ്മൾ ഇളക്കി കൊടുക്കണം. ഫ്ലെയിമും അതുപോലെ തന്നെ ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പമേ ഇടാവൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി ഇളക്കിയതിൻ്റെ അകത്ത് നമുക്കൊരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു സ്വല്പമേ മഞ്ഞൾപ്പൊടി ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിനെ ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ഇടരുത്, സ്വല്പമായിട്ട് ഇടാവൂ.
ഓക്കെ, ഇങ്ങനെ നന്നായിട്ട് വീണ്ടും ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലൊക്കെ ചിക്കൻ, ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം മഞ്ഞൾപ്പൊടി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മൾ ഇടുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഇതിനകത്ത് അല്പം മഞ്ഞൾപ്പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരല്പം ഉപ്പ്, പിന്നെ നമ്മുടെ കോഴി മസാല, കോഴി മസാല അല്പം ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യമേ അതുകൊണ്ടാണ് കുറച്ച് മസാല ഇടാൻ കാരണം. ഇതിനകത്ത് ഒരല്പം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് സ്പൂൺ തൈര് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിക്ക് ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ തൈരൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് നമ്മളിതിനെ നന്നായിട്ട് ഇളക്കി ഏകദേശം ഒരു ഇപ്പം ഒരു അരമണിക്കൂർ ഞാനിത് വെച്ചിട്ടുണ്ട്, വെച്ചേക്കുവാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ താമസം വരുന്നത്. ഇതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അരമണിക്കൂറെങ്കിലും മിനിമം നമ്മൾ വെക്കണം. ആ സോഫ്റ്റൊക്കെ സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ടേസ്റ്റൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടണമെങ്കിൽ ഇതൊരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. നാരങ്ങയൊക്കെ ചേർക്കുവാണെങ്കിൽ കറക്റ്റ് അരമണിക്കൂർ തന്നെ ചേർത്തോണം, അല്ലെങ്കിൽ നമുക്കതൊരു രുചി വ്യത്യാസം വരും. അപ്പം നാരങ്ങ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഞാൻ നാരങ്ങ ആഡ് ചെയ്തില്ല. ഞാൻ ഇതിലേക്ക് ചിക്കന് ഇതുപോലെ തന്നെ ഒന്ന് ആഡ് ചെയ്യുകയാണ്. ഇതേപോലെ ഈ ചിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടേണ്ട രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ തൈരും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് വെള്ളം ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മളിതിനെ ഒന്ന് ഇട്ട് നമുക്ക് കുക്കർ അടക്കുന്നതിന് നമുക്ക് കുറച്ച് പരിപാടിയാണ്. കുറച്ച് പരിപാടി എന്ന് പറയുമ്പോൾ നമുക്കിനി റൈസ് നമുക്ക് ചേർക്കണ്ടായോ, ആ റൈസ് ചേർക്കേണ്ട കാര്യത്തിനാണ്. അപ്പം ഈ ചിക്കനൊരു സ്വാഭാവികമായിട്ട് വെള്ളമുണ്ടല്ലോ. അപ്പം അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് നമുക്ക് വെള്ളം ഇനി നമുക്ക് കുക്കർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വെക്കുന്നതിന് മുമ്പാണ് നമുക്കിതെല്ലാം നമുക്ക് ചെയ്യേണ്ടത്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് ചേർക്കേണ്ടത് കാണിക്കുക. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചിക്കൻ ഇട്ടു, ഇതിനെ ഒന്ന് ഒരല്പം വേണമെന്നുണ്ടെങ്കിൽ ഒരു അല്പം ഒന്ന് വേവാൻ നമുക്ക് വെക്കാം. അല്പം വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് വെക്കാം. അങ്ങനെ വെക്കുന്നതിനും കുഴപ്പമില്ല. ഇനി നമ്മൾക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ റൈസ് റൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് റൈസാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ഗ്ലാസ് റൈസ് ഇതാണ് ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ റൈസ് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞില്ല, റൈസ് നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച് പല ഇതും വാങ്ങാം. അത് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് വാങ്ങാം. അപ്പോൾ ഇത് കുറച്ച് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് എടുത്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഭാഗമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കിലോ ഒക്കെ വാങ്ങുവാണെങ്കിൽ എത്ര തവണ നമുക്ക് ഉണ്ടാക്കാം അല്ലേ? എത്ര തവണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇത് ഇത്രയും ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എല്ലാം ഒഴിച്ചു. ഇനിയും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ടതാണ്. വെള്ളത്തിൻ്റെ അളവ് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ഈ ഒന്നര ഗ്ലാസ് പിന്നെ റൈസ് ഞാൻ എൻ്റെ ഇട്ടപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും കൂടാണ് ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കണം. ഒന്നര ഗ്ലാസിൻ്റെ ആവശ്യമുള്ളൂ. കാര്യം നമ്മുടെ ചിക്കനൊക്കെ ഒരു വെള്ളമയം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇത് എന്നിട്ടാണ് നമ്മൾ ഇത് ജസ്റ്റ് നമ്മളൊന്ന് വെച്ചിട്ട് ഇത് നമ്മളൊന്ന് വേവാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ഇത്രയും വെള്ളമേ ആവശ്യമുള്ളൂ. എന്നിട്ട് ഇത് വെന്ത് വരുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ അകത്ത് വെച്ചു, അടപ്പും അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു രണ്ട് വിസിൽ. കാര്യം ഒരുപാട് വിസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇറച്ചി അങ്ങ് ഒരുപാട് വെന്ത് പോവും. നമ്മൾ പ്രത്യേകിച്ച് വഴറ്റി എടുത്ത ഇറച്ചിയല്ല. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് അതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമുക്ക് എടുക്കുന്നതാണ്. ഇവിടെ നമ്മൾ biriyani നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഈ കിസ്മിസൊക്കെ ഉണ്ടല്ലോ, കിസ്മിസും പിന്നെ അണ്ടിപ്പരിപ്പും ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് വിതറി. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സവാള ഉണ്ടല്ലോ, സവാളയെ നമ്മൾ ഇതേപോലൊക്കെ തന്നെ നമ്മൾ ഇടണം. ഇട്ട് നമ്മളൊരു അഞ്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. ഇതിപ്പോൾ നമ്മൾ വിസിൽ കേട്ട് നമ്മൾ കുക്കറിൻ്റെ എല്ലാം കഴിഞ്ഞ് നമ്മൾ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആദ്യമേ ആഡ് ചെയ്യാം. ഇത് ഞാൻ അങ്ങനെ ആദ്യമേ ആഡ് ചെയ്യത്തില്ല, രണ്ടാമത് എടുത്തു കഴിഞ്ഞ ശേഷമേ ഞാനിത് വെക്കാറുള്ളൂ. അപ്പോൾ ഞാനിത് വെച്ചു. ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അടപ്പ് അടച്ചതിന് ശേഷം ഒരു ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കും. വിസിൽ കേൾപ്പിക്കാനല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമുക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവറോടൊന്ന് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ. എന്നിട്ട് നമുക്ക് ഇത് നമുക്ക് വാങ്ങി വെക്കാം. ആ ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കുക്കറിൻ്റെ അത് വെയിറ്റ് ഇടാതെ കുക്കറിൻ്റെ വെയിറ്റിങ് മാറ്റി വെയിറ്റ് ഊരി മാറ്റിയതിന് ശേഷം ഞാനൊരു ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് ഇതൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മാക്സിമം. എന്നിട്ട് നമുക്കിതിൻ്റെ ഒന്ന് നമുക്കത് റെഡിയായി നമ്മൾ മാറ്റി വെക്കാം. അപ്പോൾ നോക്കിയേ, ഞാൻ പിന്നെ കുക്കറിൻ്റെ അടപ്പെല്ലാം മാറ്റി എന്നിട്ട് ചെറിയൊരു ഫ്ലെയിം ഇട്ടിട്ടുണ്ട്. കാര്യം ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞ് റെഡിയാവാൻ വേണ്ടിയുള്ളതാണ്. ഇതെല്ലാം നല്ല വൃത്തിക്ക് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഒരല്പം കൂടെ വെള്ളം ഒന്ന് വറ്റി നല്ല വൃത്തിയാകുമ്പോൾ നമ്മളിതിനെ അങ്ങ് വാങ്ങി നമ്മൾ പ്ലേറ്റിലേക്ക് അങ്ങ് സെർവ് ചെയ്യും. അങ്ങനെ നമ്മുടെ cookerbiriyani അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. നമ്മളിനി മറ്റുള്ള രീതിയിലൊന്നും കറങ്ങി നടക്കൊന്നും വേണ്ട. കാര്യം എന്ന് വെച്ചാൽ കുക്കറിനകത്തോട്ട് വെച്ച് നമുക്ക് പെട്ടെന്ന് ചെയ്യാനുള്ളതുള്ളൂ. ആദ്യത്തെ ഈ വറുത്ത് പൊരിക്കുന്നതൊക്കെ മാത്രമേ ഉള്ളൂ ചെറുതായിട്ടുള്ളത്. ബാക്കിയെല്ലാം വെച്ചു നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തന്നെ അതിൻ്റെ ഒരു മണം നമുക്ക് സാധാരണ നമുക്ക് എങ്ങനെയാണോ biriyani ചെയ്യുന്നത് അതേപോലെ തന്നെ അതിൻ്റെ ഫ്ലേവറുകളെല്ലാം നമുക്ക് അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ രണ്ട് വിസിൽ വരുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒന്നും വെന്ത് കുഴഞ്ഞു പോകുന്നില്ല. കാര്യം ഒരു വിസിലോട് അടി കൂടുതൽ പോയി കഴിഞ്ഞാൽ നമുക്കത് വെന്ത് പോകും. അതേപോലെ തന്നെ നമ്മൾ ഇതിന് ശേഷം നമ്മൾ ഒരു അല്പം കൂടെ വെള്ളമയം കാണും. അത് നമ്മൾ തുറന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ മൊരിഞ്ഞിരിപ്പുണ്ട്. ആ ഗ്രാമ്പൂവിൻ്റെ ഒക്കെ മണം നമുക്ക് കൃത്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ അവസാനം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ടൊന്ന് ഫ്ലേവർ പോലെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ള അതേ സ്വാദുള്ള നമുക്ക് biriyani നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ. അതേപോലെ തന്നെ അഞ്ചും ആറും അടങ്ങുന്ന ഒരു കുടുംബത്തിന് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഒരു കുക്കർ മതി, അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് biriyani നമുക്ക് വയറ് നിറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു biriyani നിങ്ങൾ വീട്ടിൽ നാളെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.